നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനി 2025 ശനിയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, 2025 ഈ മാസം മാർച്ച് മാസം 29-ാം തീയതി ശനി രാശി മാറിയിട്ട് മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുക. അവിടെ 2.25 വർഷത്തോളം നിന്ന ശേഷം 2027 ജൂൺ മാസം 3-ാം തീയതി മേടൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഏകദേശം 2.5 വർഷത്തോളം, 2.25 വർഷത്തിന് മുകളിൽ ശനി മീനൻ രാശി പ്രവേശിക്കുകയാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രങ്ങൾ ജനിച്ചവരെ പറ്റിയാണ്. ഈ നക്ഷത്രങ്ങളുടെ പേര് കേൾക്കുമ്പോഴേ സാധാരണക്കാരനായ കൂട്ടുകാർ, സ്വല്പ ജ്യോതിഷം അറിയാവുന്ന ആൾക്കാർ ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്. അത് ജ്യോതിഷികളായാലും, ജ്യോതിഷികളല്ല ഞാൻ പറയുന്നത്, മറ്റുള്ളവർ ജ്യോതിഷിയെ പോലെ കുറച്ച് പഠിച്ചവർ, അമ്പലത്തിലെ പൂജാരിമാർ, നമ്മുടെ അയൽപക്കത്തൊക്കെ ഉള്ള ആൾക്കാരെല്ലാവരും പറയും, അപ്പോൾ മൂലം നക്ഷത്രമാണോ, അപ്പോൾ കണ്ടകശനി തുടങ്ങാൻ പോവല്ലേ, പൂരാടമാണോ, അപ്പം കണ്ടകശനി 29-ാം തീയതി തുടങ്ങുകയല്ലേ എന്ന് പറയും. ഉത്രാടത്തിന് അങ്ങനെ തന്നെ പറയും. ആൾക്കാർ പേടിപ്പിക്കുന്ന രീതിയിലാണ്. കണ്ടകശനിയെ പറ്റി ആൾക്കാർക്ക് അങ്ങനെ അറിയുള്ളൂ. എന്നാൽ ഞാൻ പറയുന്നത് നേരെ വേറൊരു രീതിയിലാണ് പറയുന്നത്. അത് നമ്മുടെ ആചാര്യൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, എല്ലാവർക്കും അറിയാം, 2.5 വർഷം ശനി വരുടെ നിൽക്കും. 2.5 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു രാശി എന്നുകൊണ്ട് നമ്മൾ ഉപദ്രവിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യാനുള്ള സമയമല്ലേ ഉള്ളൂ. വേറെ ഒന്നും നമുക്ക് ചെയ്യണ്ടേ, പ്രവർത്തിക്കണ്ടേ? നമ്മൾ ഓരോ ജാതകം ഗണിക്കുന്നത് ജനിച്ച ദിവസവും ജനിച്ച സമയവും ജനന സ്ഥലവും കണക്കാക്കിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് രാശിചക്രം വരയ്ക്കുന്നത്, ജനറേറ്റ് ചെയ്യുന്നത്. അതിൽ കാണിക്കുന്ന ആ ഡേറ്റ് ഓഫ് the time വച്ചിട്ടാണ് ഏത് നക്ഷത്രമാണെന്നറിയുന്നത്. ആ നക്ഷത്രത്തിലെ ഏത് പാദമാണെന്നും അറിയാൻ കഴിയും. ഓരോ നക്ഷത്രത്തിനും 4 പാദമുണ്ട്. ഒരു രാശിയിൽ അങ്ങനെ 9 പാദമുണ്ട്. 4 4 8 പിന്നെ ഓരോരെണ്ണം. ഈ 4 പാദവും കവർ ചെയ്തിട്ടാണ് ശനി, ഈ 9 പാദവും കവർ ചെയ്തിട്ടാണ് ശനി 2.25 വർഷം കൊണ്ട് രാശി മാറിപ്പോകുന്നത്. അപ്പം ഞാനത് എടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ, ഏത് ലഗ്നത്തിൽ ഏത് ചന്ദ്രൻ ജനിച്ച സമയത്ത് ചന്ദ്രൻ നിൽക്കുന്ന ഡിഗ്രി, രാശിയിലെ ആ ഡിഗ്രി കണക്കാക്കി അതിൽ നിന്ന് 5 ഡിഗ്രി പുറകോട്ടും 5 ഡിഗ്രി മുമ്പോട്ടുമുള്ള തത്തുല്യമായ സ്ഥലത്ത് ശനി ട്രാവൽ ചെയ്യുന്ന സമയമാണ് കണ്ടകശനി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ 4-ലെ ശനി, അല്ലെങ്കിൽ 3-ലെ ശനി, അല്ലെങ്കിൽ 11-ലെ ശനി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആ ഒരു പീരീഡ് മാത്രമേ ശനി നിങ്ങളെ ഉപദ്രവിക്കുള്ളൂ, അല്ലെങ്കിൽ ശനി ശല്യപ്പെടുത്തുള്ളൂ, അല്ലെങ്കിൽ ശനി ഗുണമുണ്ടാക്കുള്ളൂ. അല്ലാത്ത പീരീഡിലൊക്കെ ശനി ന്യൂട്രലാണ്. അതുകൊണ്ട് പാവപ്പെട്ട ശനിയെ ന്യൂട്രലിൻ്റെ ആളായിട്ട് കൂടെ കാണാൻ പറ്റും. ശനിയെപ്പറ്റി വെളിയിൽ പറയുന്നത് കണ്ടകശനി, ഏഴര ശനി, ശനി ഒരു ഉപദ്രവകാരിയാണെന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല.
ശനിയുടെ ദശയിലോ അപകാരത്തിലോ അല്ലെങ്കിൽ കണ്ടശനി ഏഴാണ്ട് ശനി എന്ന് പറയുന്ന സമയത്ത് ഒരാളൊരു സംഭവം ചെയ്യുകയാണെങ്കിൽ അതിലയാൾ വിജയിക്കുകയാണെങ്കിൽ അത് യഥാർത്ഥ വിജയമാണ്, അയാൾ നേടിയെടുത്ത വിജയമാണ്, അയാൾക്ക് അർഹതയുള്ള വിജയമാണ്, ഭാഗ്യം കൊണ്ടുള്ള വിജയമല്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം കഠിന പ്രയത്നത്തിൻ്റെ ഒരു രാശിയാണ്, ഗ്രഹമാണ് ശനി. പാരമ്പര്യത്തിൻ്റെ ഗ്രഹമാണ്, കൃഷിയുടെ ഗ്രഹമാണ്. അങ്ങനെ ലോകത്തുള്ള ശില്പപ്രവർത്തനം കൊണ്ട് മുന്നേറാൻ പറ്റുന്ന ഏത് കാര്യങ്ങളിലെയും ശനീശ്വരനെയാണ് വിളിക്കേണ്ടത്. ആ ശനിയെപ്പറ്റിയാണ് തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയുന്നത്. അതാണ് ഞാനിവിടെ പറയാൻ കഴിയുന്നത്, ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും ജനിച്ച പാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശനി ഒരു വർഷമോ മാക്സിമം ഒരു വർഷമൊക്കെ ആൾക്കാർക്ക് ചെറിയ പ്രയാസങ്ങളുണ്ടാക്കുകയുള്ളൂ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്റ്റീവ് ബോക്സിനകത്ത് ഞാൻ ശനിയുടെ ഈ കാൽക്കുലേഷൻ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റി വീഡിയോ ഒരു വർഷത്തിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഇതിനകത്തുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ അതിൽ നിങ്ങളത് വ്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ശനിയുടെ ഈ കാൽക്കുലേഷൻ കറക്റ്റായിട്ട് മനസ്സിലാവും. ഒന്ന്. രണ്ടാമത്, ഇത് ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങളിൽ പാദം ഏത് പാദമാണെന്ന് അറിഞ്ഞൂടാത്തവർ എനിക്ക് മെസ്സേജിൽ ബോക്സ് ഇട്ടിരുന്നാൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഇതും കൂടെ മെസ്സേജ് ഇട്ടിരുന്നാൽ ഞാൻ ഇത് ഏത് പാദം ജനിച്ചതെന്ന് പറയാം. ഇനി നമുക്ക് ഓരോ പാദങ്ങളിൽ ജനിച്ചവരുടെ ഫലങ്ങൾ പറയാം. ഫലങ്ങളല്ല, എൻ്റെ കാരണം. മൂലം നക്ഷത്രം 1, 2, 3 ആദ്യത്തെ 3 പാദങ്ങൾ എന്ന് വെച്ചാൽ 10 ഡിഗ്രി വരെയുള്ള ഈ വരുന്ന ഏപ്രിൽ മാസം, അത് ഈ മാസം കഴിഞ്ഞ്, ഈ മാസം ഫ്രീ ആണ്, ന്യൂട്രലാണ്. ഈ മാസം ഏപ്രിൽ മാസം 1-ാം തീയതി തൊട്ട് 2026 ഏപ്രിൽ വരെ, ഏകദേശം ഒരു വർഷക്കാലഘട്ടം കണ്ടശനി സ്റ്റാർട്ട് ചെയ്യാണ് നിങ്ങൾക്ക്. 2.5 വർഷമില്ല, ഈ ഒരു വർഷം മാത്രമേ കണ്ടശനിയുള്ളൂ. ഏതൊക്കെയാ? മൂലം 1, 2, 3 ആദ്യത്തെ 3 പാദങ്ങൾ ജനിച്ചവർക്ക് കണ്ടശനിയാണ് തുടങ്ങുന്നത്. അപ്പോൾ കണ്ടശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഈ വീട്ടിനകത്ത് ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, കുടുംബത്തിനകത്ത് പ്രശ്നമുണ്ടാവും, കലഹങ്ങളുണ്ടാവും, വാഹനം, വീട് തുടങ്ങിയവയിലൊക്കെ നഷ്ടങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അതിന് റിപ്പയറൊക്കെ വരാം. കൂടാതെ നമ്മുടെ സ്വഭാവ സംബന്ധമായ ദോഷങ്ങളൊക്കെ വരാം. ഇതൊക്കെ വരാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഈ ആദ്യത്തെ ഒരു വർഷം മാത്രമേ ഇതുമൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. മൂലം ഒന്നാം പാദം അല്ല, 1, 2, 3 പാദം. ഇനി മൂലം നാലാം പാദം, നാലാം പാദം 10 ഡിഗ്രി തൊട്ട് ധനുവിൽ 10 തൊട്ട് 13.2 വരെ 2025 തികച്ച് ന്യൂട്രലാണ്. 2025 നിങ്ങൾക്ക് കണ്ടശനിയേ ഇല്ല. ശനി നിങ്ങൾക്ക് ദോഷവും ചെയ്യില്ല, ശനി ഗുണവും ചെയ്യില്ല. 100% ന്യൂട്രലാണ്. ധൈര്യമായിട്ടിരിക്കുക. കണ്ടശനി നിങ്ങൾക്ക് തുടങ്ങുന്നത് 2026 ഫെബ്രുവരി 1-ാം തീയതി തൊട്ടാണ് കണ്ടശനി തുടങ്ങാൻ പോകുന്നത്. 4-ലെ ശനി പിന്നെ ഒരു വർഷത്തോളം ഉണ്ടാവും. അപ്പോൾ ആ രീതി നമുക്ക് കണക്കെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറയാം, ആ മൂലത്തിൻ്റെ ആദ്യത്തെ 3 പാദം ഈ ഏപ്രിൽ തൊട്ട് അടുത്ത ഏപ്രിൽ വരെ കണ്ടശനി. നാലാം പാദത്തും ബോറയുണ്ട്. അവർക്ക് ഈ വർഷം കംപ്ലീറ്റ് ന്യൂട്രലാണ് ശനി, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അടുത്ത പറഞ്ഞാൽ പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രം 1, 2, 3 ആദ്യത്തെ 3 പാദങ്ങൾ 2025 തികച്ചും ന്യൂട്രലാണ്, ഓരോ പ്രശ്നവും ഉണ്ടാവില്ല. കണ്ടകശനിയൊന്നും ആരംഭിക്കുന്നില്ല. അത് നിങ്ങളുടെ ജനിച്ച ഡിഗ്രിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. കണ്ടകശനി ഉണ്ടാവില്ല. പകരം കണ്ടകശനി തുടങ്ങാൻ പോകുന്നത് അടുത്ത വർഷം 2026 ഏപ്രിൽ തൊട്ടാണ് കണ്ടകശനി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. പൂരാടം നാലാം പാദം. പൂരാടം നാലാം പാദത്തിന് 2025 അവർക്ക് ന്യൂട്രലാണ്. ശനി ദോഷവും ചെയ്യില്ല, ഗുണവും ചെയ്യില്ല. കണ്ടകശനി തുടങ്ങുന്നത് അടുത്ത 2026 മെയ് മാസം തൊട്ടാണ് കണ്ടകശനി തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ ഏകദേശം 1-1.25 വർഷത്തിന് വരെ അവർക്ക് ആ ഒരു ശനിയുടേതായ ദോഷങ്ങളുണ്ടാവില്ല. പിന്നെ ഉത്രാട നക്ഷത്രം ഒന്നാം പാദം. ഒന്നാം പാദം നിൽക്കുന്നത് ധനു രാശിയിലാണ്. 2025 ഏപ്രിൽ വരെ ശനി മൂന്നിലാണ്. ഇപ്പോൾ അവർക്ക് ശനി മൂന്നിലാണ് നിൽക്കുന്നത്. ശനി മൂന്നിലെന്ന് പറഞ്ഞാൽ ശനി ഗുണവാനാണ്. വാഹന ലാഭം, ബിസിനസ്സിൽ ഉയർച്ച, ഉദ്ദേശിച്ച അഥവാ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ലഭിക്കും. മുൻകൈ എടുത്ത് മുന്നേറാൻ പറ്റും പല കാര്യങ്ങളിലും. ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റീസ് ഉണ്ടാവും. അങ്ങനെയുള്ള പല സംഗതികളും ഇപ്പം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഉത്രാടം ഒന്നാം പാദത്തിന് ഇപ്പോൾ അനുകൂലമായ സമയമാണ്. മാർച്ച് ഈ അടുത്ത മാസം ഏപ്രിൽ എൻഡ് വരെയുള്ളൂ ആ അനുകൂലാവസ്ഥ. അപ്പം മൂന്നിലെ ശനി വളരെ വിശേഷപ്പെട്ട ശനിയാണ്. അതാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. അടുത്ത ഈ വർഷം കംപ്ലീറ്റ് നിങ്ങൾക്ക് ഏപ്രിൽ കഴിഞ്ഞാൽ കംപ്ലീറ്റ് ന്യൂട്രലാണ്, ഒരു പ്രശ്നവുമില്ല, ദോഷവുമില്ല, ഗുണവുമില്ല, ഗുണവും ഉണ്ടാവില്ല. 2026 ജൂൺ തൊട്ടാണ് കണ്ടകശനി ആരംഭിക്കുന്നത്. നാലിലെ ശനി ആരംഭിക്കുന്നത് 2026 ജൂൺ തൊട്ടാണ്. ഇനി ഉത്രാടത്തിൻ്റെ അവസാനത്തെ 3 ഭാഗം 2, 3, 4, 4, 3, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, അത് നിൽക്കുന്നത് മകരൻ രാശിയിലാണ്. അവർക്കങ്ങനെ നോക്കാം. അവർക്ക് ഈ ഏപ്രിൽ 25-ാം തീയതി 2025 ഏപ്രിൽ 1 മുതൽ എന്ന് വെച്ചാൽ വേണേൽ ഈ മാസം എന്ന് പറയാം, മെയ് 2026 വരെ, മെയ് മാസം 2026 വരെ മൂന്നിലെ ശനിയാണ്. മൂന്നിലെ ശനി എന്ന് പറഞ്ഞാൽ 11-ലെ ശനി പോലെ ഗുണവാനാണ്. ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിജയം ഉണ്ടാവും, ഏതിനിടത്തിലും വിജയം ഉണ്ടാവും. വാഹന സംബന്ധമായ ലബ്ധി ഉണ്ടാവും. സ്പോർട്സ് തുടങ്ങിയ ആൾക്കാർക്ക് അതിന് വലിയ ഭാഗ്യം ഉണ്ടാവും. ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാവും. നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ വേണമെങ്കിൽ ഷെയർ മാർക്കറ്റിലൊക്കെ പോയി ഇൻവെസ്റ്റ് ചെയ്യാം. അതിനൊക്കെ ശനിയുടേതായ ഇതിലെ ശനിയുടെ ദശയോ അപകാരമോ ഫേസ് ചെയ്യാൻ നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. ഇതാണ് ഇനി ഞാൻ ഇപ്പോൾ പറയുന്ന ഈ ഗ്രഹസ്ഥിതി. അപ്പോൾ അതിനകത്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ മാത്രം നിങ്ങൾ ചിന്തിക്കുക. അതിൻ്റെ 2.5 വർഷം ശനി ആരെയായിട്ട് ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞില്ലേ, മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്ക്, പൂരാടം ഉത്രാടംകാർക്കെല്ലാം ഇപ്പോഴും മറ്റേ മൂന്നിൽ ശനി മാറിയിട്ടില്ല. എന്നാലേ 4 സാറ് ആൾക്കാർ പറയും, ഓ നിൻ്റെ കാര്യം പോടെ, ഈ മാസം 29 ശനി മാറുമ്പോഴേ പ്രശ്നം, അങ്ങനെ പറയുന്നത് നിങ്ങൾ പറയണം അതൊന്നുമില്ല, അതൊക്കെ വെറുതെ, നമുക്കിനിയും സമയമുണ്ടെന്ന് പറയണം.
അപ്പോൾ ആർക്കെങ്കിലും നക്ഷത്രപാദം അറിയില്ല എന്നുണ്ടെങ്കിൽ എന്റെ മെസ്സേജ് ബോക്സ് ഇട്ടിരുന്നാൽ ഞാൻ അവരുടെ നക്ഷത്രപാദം അറിയിച്ചു തരുന്നതാണ്. എല്ലാവർക്കും നല്ലവരുടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.